ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് എൻ്റെ കസ്റ്റമർ എന്നോട് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ഉണ്ടാക്കിയ കുറേ ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെന്നോട് കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിന് എത്രയാണ് റേറ്റ് ഇടേണ്ടതെന്നും എങ്ങനെയാണ് പോസ്റ്റ് വഴി അയക്കേണ്ടതെന്നും ഒക്കെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് റിപ്ലൈയും കൊടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഉള്ളത് ഇതൊക്കെ എങ്ങനെയാണ് സെയിൽ ചെയ്യുക, ഇതെങ്ങനെ സെയിലാവുന്നില്ല എന്നൊക്കെ കുറേ പേര് സങ്കടം പറഞ്ഞു. അവർക്കും ഞാൻ നല്ലൊരു പ്ലാറ്റ്ഫോമൊക്കെ കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, എങ്ങനെയാണ് ആ പ്ലാറ്റ്ഫോം ഒന്ന് പറഞ്ഞു തരുമെന്ന്. കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. ഭയങ്കര തിരക്കായതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ വൈകുന്നത്. പിന്നെ ഞാൻ ആ പ്ലാറ്റ്ഫോം പറഞ്ഞു തന്ന ആ രീതിയിൽ വേണം നിങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ. പിന്നെ പ്ലാറ്റ്ഫോം ഏതാണെന്ന് ഇതിൽ പറയാത്തത് കുറച്ച് റൂൾസൊക്കെ ഉണ്ട് അതിൽ. അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് അയച്ചാൽ എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ നേരിട്ട് പോയിട്ട് അവർ അഡ്മിൻസിനൊക്കെ മെസ്സേജ് അയച്ചാൽ അവരൊക്കെ ഭയങ്കര തിരക്കുള്ള ആളുകളാണ്, അവർക്ക് ദേഷ്യം വരും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിന് ശേഷം മെസ്സേജ് അയക്കുക. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അല്ലാതെ തമ്പ്ലൈനും ടൈറ്റിലൊക്കെ കണ്ടിട്ട് മെസ്സേജ് അയക്കരുത്, ഞാൻ റിപ്ലൈ തരില്ല. ഞാനും കുറച്ച് തിരക്കിലാണ്, സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരെ കാര്യങ്ങൾ നോക്കണം, മെസ്സേജിന് റിപ്ലൈ കൊടുക്കണം, പാക്ക് ചെയ്യണം, ഒക്കെ ചെയ്യാനുണ്ടായതുകൊണ്ട് തിരക്കിലാണ്. അപ്പം ആരും ദേഷ്യമൊന്നും പിടിക്കരുത് കേട്ടോ റിപ്ലൈ കിട്ടാൻ വൈകിയാൽ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കുക, വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ടേ ഇരിക്കുക, പകുതി വെച്ച് നിർത്തി പോവാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു പോവും. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുക കേട്ടോ, ഒരു മടിയും വിചാരിക്കേണ്ട. എനിക്കറിയുന്നതൊക്കെ ഞാൻ പറയാം, എൻ്റെ ടൈം അനുസരിച്ച് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.